ഈ വചനത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന അഞ്ച് ശക്തികളുണ്ട്. അതാണ് ഇനിയുള്ള സമയം നമ്മൾ ചിന്തിക്കാനായി പോകുന്നത്. ആദ്യം തന്നെ നമുക്കൊരു വാക്യം വായിക്കാം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നിൻ്റെ ആറാമത്തെ വാക്യം. ഒന്നാമത്തെ ശക്തി എന്ന് പറഞ്ഞാൽ power ടു ക്രിയേറ്റ്. ദൈവവചനത്തിന് സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. അതാണ് നമ്മളിവിടെ വായിച്ച വചനത്തിൽ പറയുന്നത്. ഈ കാണുന്ന ആകാശം, ഈ അണ്ഡകടാഹം, ഈ ഭൂമി, ഇവിടെയുള്ള സകല സൃഷ്ടികളും എന്തെല്ലാം എന്തെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ വചനത്താലാണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ദൈവം ഈ പ്രപഞ്ചത്തെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? ദൈവം തൻ്റെ കൈകൾ കൊണ്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഉണ്ടാക്കിയല്ല. ദൈവം ഉണ്ടാക്കിയത് തൻ്റെ വചനം കൽപ്പിച്ച. മൊത്തം ഇരുളായിരുന്നു. ആ ഇരുളിനെ നോക്കിക്കൊണ്ട് നമ്മുടെ കർത്താവ് കൽപ്പിച്ചു, വെളിച്ചമുണ്ടാകട്ടെ. അപ്പോൾ എന്ത് സംഭവിച്ചു? വെളിച്ചമുണ്ടായി. ആകാശത്തെ ഉണ്ടാക്കി, പറവകളെ ഉണ്ടാക്കി, ജലത്തിൽ മത്സ്യങ്ങളെ ഉണ്ടാക്കി, ഭൂമിയിൽ എല്ലാവിധത്തിലുള്ള വൃക്ഷങ്ങൾ ഉണ്ടാക്കി, മൃഗങ്ങളെ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടികളെയും ഉണ്ടാകട്ടെ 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 എന്ന് കൽപ്പിച്ചാണ് ദൈവം ഉണ്ടാക്കിയത്. അപ്പൊ ദൈവത്തിന്റെ വചനത്തിന് എന്തുണ്ട്? സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് കുരുട്ട് കണ്ണുകളുമായി വന്നവരെ നിന്റെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് പറഞ്ഞ നിമിഷം കണ്ണുകൾ തുറന്നു. നിന്റെ രോഗം മാറട്ടെ എന്ന് പറഞ്ഞപ്പോ രോഗം മാറി.
ഭൂതങ്ങൾ വിട്ടുപോകട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ ഭൂതങ്ങൾ വിട്ടുപോയി. മരിച്ച ലാസറിനോട് പുറത്തു വരിക എന്ന് കർത്താവ് കൽപ്പിച്ചപ്പോൾ അവൻ ജീവനോടെ പുറത്തു വന്നു. നമ്മൾ മനസ്സിലാക്കണം, ഉൽപ്പത്തിയിൽ സകലത്തെയും സൃഷ്ടിച്ച അതേ ദൈവം തന്നെയാണ് ക്രിസ്തു. ക്രിസ്തു എന്തെങ്കിലും നേടിയെടുക്കുവാൻ യാചിച്ചില്ല, കൽപ്പിക്കുകയായിരുന്നു. തന്റെ വചനം കൽപ്പിച്ച് ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം സൃഷ്ടിക്കുന്നൊരു ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാല വചനത്തിന്റെ മുമ്പാകെ നമ്മളായിരിക്കുമ്പോൾ ആ ക്രിസ്തുവാകുന്ന വചനം ഇന്ന് എവിടെ ഇരിക്കുന്നു? നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ അധരത്തിലുമായിട്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലും അധരത്തിലുമായിട്ടിരിക്കുന്ന ക്രിസ്തുവാകുന്ന വചനത്തെ നമ്മൾ നമ്മൾ അങ്ങനെ പൂട്ടിവെക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഓരോ സന്ദർഭങ്ങളിലും യേശുവിനെ പോലെ നമ്മൾ എന്ത് ചെയ്യണം? കൽപ്പിക്കുന്നവരായിരിക്കണം. രോഗങ്ങൾ മാറാൻ കൽപ്പിക്കണം, മാറുന്നത് വരെ കൽപ്പിക്കണം, ഒടുക്കത് മാറും. പ്രതിബന്ധങ്ങൾ മാറാൻ കൽപ്പിക്കണം. ആദ്യം പറയുമ്പോൾ ചിലപ്പോൾ മാറിയില്ലെന്നിരിക്കും, നമ്മൾ യേശുവല്ലല്ലോ. പക്ഷെ യേശുവിന്റെ വചനം നമുക്കുണ്ട്. ആ വചനത്തിൽ വിശ്വസിച്ച്, ആ നാമത്തിൽ വിശ്വസിച്ച് കൽപ്പിക്കാൻ തുടങ്ങുക. പോകുന്നത് വരെ, വിട്ടുപോകുന്നത് വരെ, സൗഖ്യമാകുന്നവരെ, സൃഷ്ടിക്കപ്പെടുന്നവരെ വീണ്ടും വീണ്ടും കൽപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാല വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിന് മുമ്പിലും ചില സൃഷ്ടികൾ സൃഷ്ടിക്കപ്പെടുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. അതുകൊണ്ട് വചനത്തിന് എന്തുണ്ട്? സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളിത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഉപയോഗിക്കണം. യോശുവ എന്ന മനുഷ്യൻ സൂര്യനെയും ചന്ദ്രനോടും നിൽക്കാൻ പറഞ്ഞപ്പോൾ നിന്നില്ലേ? ചെങ്കടൽ വിഭജിക്കപ്പെടുവാൻ മോശ കൽപ്പിച്ചപ്പോൾ ചെങ്കടൽ വിഭജിക്കപ്പെട്ടില്ലേ? പാറയിൽ നിന്ന് വെള്ളം വരുവാനായി കൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ വെള്ളം വന്നില്ലേ? അവിടെ എല്ലാം കൽപ്പന കൊടുത്ത് ഒന്നുമില്ലായ്മയിൽ നിന്നും സകലത്തെയും ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ ചരിത്രങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പകൽക്കാലം പറയട്ടെ, നമ്മുടെ ജീവിതത്തിലും പല കാര്യങ്ങളും വചനം കൊണ്ട് സൃഷ്ടിച്ചു തരുവാൻ കർത്താവ് മതിയായവനാണ്. അതിനെന്ത് ചെയ്യണം?
മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. നമ്മൾ നെഗറ്റീവായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അതുണ്ടാവും. എന്നാൽ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ, വചനപ്രകാരമുള്ള കാര്യങ്ങൾ കൽപ്പിക്കുകയാണെങ്കിൽ, യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണെങ്കിൽ അത് സംഭവിക്കും. യെശയ്യാപ്രവചനം എന്താ പറയുന്നത്? എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന വചനം അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ ഞാൻ അയച്ച കാര്യം സാധിപ്പിച്ചിട്ട് മാത്രമേ മടങ്ങി വരികയുള്ളൂ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വായിൽ നിന്നും ദൈവത്തിൻ്റെ ഒരു വചനം നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുകയാണെങ്കിൽ അത് വെറുതെ മടങ്ങി വരില്ല. അത് കൽപ്പിച്ച കാര്യം, ആ വചനത്തിലുള്ള കാര്യം അത് സാധിപ്പിച്ചിട്ട് മാത്രമേ മടങ്ങി വരികയുള്ളൂ. കൽപ്പിക്കുക. വചനത്തിന് സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൽപ്പിച്ച് പലതും സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ. ഞാൻ പി ജി വർഗീസിൻ്റെ ഒരു പുസ്തകം പണ്ട് വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെല്ലാം ഭയങ്കര വിശ്വാസം തരുന്ന പുസ്തകങ്ങളാണ്. ഒരിക്കല് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തു നിന്നും പത്ത് ആയിരം കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലത്ത് ഒരു കൺവെൻഷന് പ്രസംഗിക്കാനായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിച്ചു. ഇദ്ദേഹം വണ്ടി പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ട്രെയിൻ വിട്ടുപോയി. ട്രെയിൻ വിട്ടുപോയി. അവിടെ ചെല്ലണമെങ്കിൽ പിറ്റേ ദിവസമാണ് എത്താൻ പറ്റുള്ളൂ. ട്രെയിൻ പോയിട്ട് കുറെ നേരമായി. ഇദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. പണ്ടത്തെ കാലമാണ്, മൊബൈൽ ഫോണൊന്നുമില്ല, വേറെ വണ്ടിയൊക്കെ പിടിച്ചു പോകാനുള്ള കാശും ഇല്ല. ഈ മനുഷ്യൻ ആ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, എൻ്റെ ട്രെയിൻ തിരിച്ചു വരട്ടെ, യേശുവിന്റെ നാമത്തിൽ എൻ്റെ ട്രെയിൻ തിരിച്ചു വരട്ടെ, തിരിച്ചു വരട്ടെ എന്ന് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരു മണിക്കൂറോളം നേരം അദ്ദേഹം കൽപ്പിച്ചു. എന്ത് സംഭവിച്ചറിയാമോ? ചരിത്രത്തിൽ ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടില്ല. ഒരു പത്ത് നൂറ് കിലോമീറ്ററിനപ്പുറം ഈ ട്രെയിൻ പോയി.
അപ്പോൾ എന്തോ ഒരു കാരണം കൊണ്ട്, എന്തോ ഒരു ക്രമീകരണം വരുത്താൻ വേണ്ടി ഈ ട്രെയിന് വീണ്ടും പോയ ഒന്നാമത്തെ സ്റ്റേഷനിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. കർത്താവ് ഇന്നും ജീവിക്കുന്നു. വചനത്തിന് സൃഷ്ടിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മൾ കൽപ്പിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായി വിശ്വാസത്തോടെ യേശുവിൻ്റെ നാമത്തിൽ പ്രതികൂലങ്ങൾക്ക് നേരെ, രോഗങ്ങൾക്ക് നേരെ, പ്രതിബന്ധങ്ങൾക്ക് നേരെ, അന്ധകാര ശക്തികളുടെ നേരെ കൽപ്പിക്കുകയാണെങ്കിൽ ഈ പകൽക്കാല ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കണ്ണിന് മുമ്പിലും ചിലത് കാണുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. അപ്പൊ സൃഷ്ടിക്കാനുള്ള ശക്തി എന്തിനുണ്ട്? വചനത്തിനുണ്ട്.